പാക് അധിനിവേശ കശ്മീരിലെ സംഘർഷത്തിൽ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച പാക് ഭരണകൂടം. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം, മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സഹായങ്ങൾ നൽകണം തുടങ്ങി മുപ്പത്തിയെട്ട് ആവശ്യങ്ങളിൽ ഇരുപത്തിയൊന്നെണ്ണവും അംഗീകരിച്ചു. പ്രതിഷേധം അവസാനിപ്പിക്കുന്നതായി ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു.
പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾ വർഷങ്ങളായി ഉയർത്തിയ ആവശ്യങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. രണ്ടാഴ്ചക്കിടെ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെയാണ് അനുനയ നീക്കവുമായി ഷഹബാസ് ഷെരീഫ് സർക്കാർ മുന്നോട്ട് വന്നത്. ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി ഉയർത്തിയ മുപ്പത്തിമൂന്ന് ആവശ്യങ്ങളിൽ ഇരുപത്തിയൊന്നെണ്ണവും അംഗീകരിച്ചു. സ്കൂളുകൾ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും സർക്കാർ അംഗീകരിച്ചു. അക്രമത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാനും മരിച്ചവരുടെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി എന്ന ആവശ്യത്തിലും ഉടൻ നടപടിയുണ്ടാകും. പ്രതിഷേധം അവസാനിച്ച മേഖലകളിൽ ജനജീവിതം ഉടൻ സാധാരണ നിലയിലേക്കാവുമെന്ന് ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. Media one, Delhi.